ഒരു മാസം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കൊല്ലം പോയൊരു ഫീലിംഗാണ് എനിക്ക്. നമ്മളിതുവരെ പിരിഞ്ഞു നിന്നിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ലൈഫിലൊരു പ്രവാസിയുടെ ഭാര്യയായി. സങ്കടമൊന്നുമില്ല. എന്നാൽ ചെറിയ വിഷമം എന്താണെന്ന് വെച്ചാൽ, ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നില്ല, ഹസ്ബൻഡ് വരുമ്പോൾ പൂ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അതെല്ലാം ആഗ്രഹിച്ചിട്ടായിരുന്നു രാവിലെ ഞാൻ പോയത്. എല്ലാം ഫ്ലോപ്പായി. നെക്സ്റ്റ് ടൈം നമുക്ക് പൊളിക്കാം അല്ലേ?
ആ, എടുക്ക്.
നെക്സ്റ്റ് ടൈം നമ്മൾ പൊളിച്ചെടുക്കും.
പൊളിച്ചെടുക്കും, കെട്ടിപ്പിടിക്കും, പൂ കൊടുക്കും.
കെട്ടിപ്പിടിക്കും, പൂ കൊടുക്കും, ഉമ്മ കൊടുക്കും.
ഉമ്മ കൊടുക്കും. ഓക്കെ.
ഇതായിരുന്നു ഞാൻ സർപ്രൈസായിട്ട് കൊടുക്കാൻ വെച്ച എൻ്റെ ബൊക്കെ കേട്ടോ. ആർട്ടിഫിഷ്യൽ ഒന്നുമല്ല, ഒറിജിനൽ റെഡ് റോസ് ആയിരുന്നു. എൻ്റെ ഭാഗ്യക്കേട് കാരണം ഫ്ലൈറ്റ് ക്യാൻസലായി. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ കിടപ്പുണ്ട്. ഈ ഒരു ബൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കത്തില്ല. അങ്ങനെ ഇതാ സമയം പുലർച്ചെ 4 മണി. ഹസ്ബൻഡ് നാട്ടിലെത്തി. വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, സേഫായിട്ടാണ് നാട്ടിലെത്തിയിട്ടുണ്ട്. പാവം നല്ല ടയേർഡാണ്. അതിൻ്റെ ഇടയിൽ പെട്ടി തുറക്കണം എന്നുള്ള വാശിയിലായിരുന്നു എൻ്റെ മോൻ. നേരം വെളുത്തു. സാധനങ്ങൾ ഞാൻ പുറത്ത് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഒരു പൊങ്ങച്ചാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഈ പെട്ടിയിൽ മൊത്തം അവൻ്റെ സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. കണ്ണുകാരുടെ പൊതുവെയുള്ളൊരു പരിപാടിയാണ് പെട്ടിയിലെ സാധനങ്ങൾ തുറക്കുക, ചോക്ലേറ്റ് വിതരണം ചെയ്യുക. അപ്പം അവൻ്റെ ടോയ്സ് എല്ലാം അവനുള്ളത് തന്നെയാണ്. അവൻ്റെ ടോയ്സ്, അവൻ്റെ ചപ്പൽ, അവൻ്റെ ഡ്രസ്സ്, പിന്നെ നട്ട്സ്, പിന്നെ സ്പ്രേ, പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ. ഒരു മാസം വിസിറ്റിങ്ങിന് പോയതാണ് കേട്ടോ, പാവം ജോലിക്ക് പോയതല്ലല്ലോ. പക്ഷേ എല്ലാ സാധനങ്ങളും അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ആൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് ഇങ്ങനെ ഒരു പ്രവാസിയായ ഭാര്യയാവാൻ പറ്റുമെന്ന്, ഇങ്ങനെയൊക്കെ പെട്ടി തുറന്ന് സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റുമെന്ന് ഞാനൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു. എനിക്കുള്ള ലിപ്സ്റ്റിക്ക്, മസ്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയുള്ള പ്രഹസനം ഇവൻ്റേതാണ്, നിങ്ങൾ കണ്ടോട്ടോ. ഇവൻ്റെ സാധനങ്ങൾ കാണിക്കലാണ് ഇവൻ്റെ മെയിൻ പരിപാടി. ഒരു പൊങ്ങച്ചക്കാരനാണ്, മൊത്തം ഇവൻ്റെ സാധനങ്ങളാണല്ലോ. അതുകൊണ്ട് ആൾ ഭയങ്കര ഹാപ്പിയാണ്. എന്നോട് ഇടയ്ക്ക് പറയും, അമ്മക്കൊന്നുമില്ലല്ലോ, അച്ഛനല്ലേ എനിക്കല്ലേ കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു, എനക്കാരും കൊണ്ടുവരുന്നത് വേണ്ടപ്പാന്ന് പറയും. ബബിൾസ് എല്ലാം ഇവൻ്റെതാണ്, എല്ലാ ടോയ്സും ഇവനുള്ളത് മാത്രമാണ് കേട്ടോ. ഭയങ്കര കുറേ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായതാണ്. അങ്ങനെയല്ല, ഇവരെ ഫാമിലി, ഹസ്ബൻഡ് ഫാമിലി കുറേ വർഷങ്ങൾക്ക് ഉണ്ടായതാണ് എൻ്റെ മോൻ. അപ്പോൾ ആ ഒരു സ്നേഹം ഇവന് മാത്രമുള്ള സ്നേഹം മൊത്തം ഇവന് കൊടുത്തു എല്ലാവരും. അങ്ങനെ ഇതാണ് എനിക്ക് കിട്ടിയ സർപ്രൈസ് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരെണ്ണം എനിക്ക് തരുമെന്ന് കേട്ടോ. ആൾ ഒരു അൺറൊമാൻറ്റിക് ഹസ്ബൻഡ് ആയതുകൊണ്ടാവാം. ഇതാ ഇനിയുള്ള അടുത്ത പരിപാടി എല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ പ്രഹസനമാണ് കേട്ടോ. ക്രോക്സ് ഇട്ട് നടക്കുക, നിങ്ങളെ കാണിക്കുകയാണ്. പൊങ്ങച്ചൊക്കെ കാണിക്കുന്നതൊന്നുമല്ല കേട്ടോ, വെറുതെ എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെട്ടി തുറക്കലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.